Hi, welcome back to Khayal. അപ്പൊ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നല്ല അറബിക് സ്റ്റൈൽ ഗൗണും അടിപൊളി ഒരു പാർട്ടി വെയർ ചുരിദാറായിട്ടാണ്. അപ്പൊ നമുക്ക് മോഡൽസ് നോക്കിയേക്കാം. മസ്റ്റാർഡ് ഒലിവിലാണ് അറബിക് സ്റ്റൈൽ ഗൗൺ വന്നിട്ടുള്ളത്. വേറെ നല്ല മോഡസ്റ്റ് വെയർ ആയിട്ട് നമുക്ക് തന്നെ യൂസ് ചെയ്യാൻ പറ്റുള്ള അടിപൊളി ഒരു ഐറ്റമാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് പറഞ്ഞിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല ഇമ്പോർട്ടഡ് ബനിയൻ ക്ലോത്ത് ആണ് മുകൾ ഭാഗത്ത് വന്നിട്ടുള്ളത്. അതിൽ അതിന്റെ ഒരു ബ്ലാക്ക് ലൈനും അതും ബനിയൻ ക്ലോത്തിൽ തന്നെയാണ്. പിന്നെ നല്ല ഫ്രില്ലഡ് ക്രേപ്പ് മെറ്റീരിയൽ തന്നെയാണ് താഴേക്ക് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ വന്നിട്ടുള്ളതും ഒരു ബനിയൻ ക്ലോത്തിൽ തന്നെയാണ് അതിന്റെ എൻഡ് വന്നിട്ടുള്ളതും. ഇതിന്റെ പുറകുവശം ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിന്റെ മെയിൻ അട്രാക്ഷൻ ഇതിന്റെ ക്ലോത്തും ഇതിന്റെ ആ ഒരു പാറ്റേണും ആണ്. ഭയങ്കര ഡിഫറെന്റ് ആക്കുന്നുണ്ട് ഇത് ഐറ്റം. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവര് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇതിൽ തന്നെ നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് നല്ല ബ്ലാക്കിൽ ക്രീം ലൈനൊക്കെ കൊടുത്ത് കിടിലൻ നല്ല മാച്ചിങ്ങിലെ സ്കാർഫൊക്കെ വെയർ ചെയ്ത് കിടിലൻ ലുക്കാവും. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പാറ്റേൺ തന്നെയാണ്. ധൈര്യമായിട്ട് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ള ലൈറ്റ് ഹാഷ് എന്നൊക്കെ പറയാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഈ കളേഴ്സ് ഒക്കെ നമുക്ക് എന്നും ട്രെൻഡായിട്ട് കളിക്കുന്ന കളേഴ്സ് കേട്ടോ. എന്ത് പാർട്ടിക്കോ എന്ത് ചെറിയ ഫംഗ്ഷനോ വലിയ ഫംഗ്ഷനൊക്കെ ധൈര്യമായിട്ട് വേറെ പറ്റിയ ഒരു ഐറ്റമാണ്. ഇത് വേറെ ഇതിലുള്ളതിന്റെ ലുക്ക് നമ്മൾ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതിന്റെ ലുക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. നമ്മൾ ഗൗണ് വരുന്നത് 54 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഹെവി ലുക്കുള്ള ഒരു ഐറ്റം തന്നെ കേട്ടോ. അപ്പോ ഇഷ്ടപ്പെട്ടവര് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറിൽ ഇട്ടിട്ടുള്ളത്. നമ്മളെ ഷോപ്പിൽ മുന്നേ വന്നിട്ടുണ്ടായിരുന്നത് 1675 ആയിരുന്നു ഷോപ്പിലൊക്കെ ഉള്ള റേറ്റ് ഉണ്ടായിരുന്നത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വെറും 1475 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് വാട്സപ്പ് ചെയ്യാം. അപ്പൊ നമ്മുടെ അടുത്ത ഐറ്റം നല്ലൊരു കിഡിലം പാർട്ടി വെയർ ആണ്. ഹെവി ടിഷ്യൂല് വന്നിട്ടുള്ള ഒരു ഹെവി പാർട്ടി വെയർ തന്നെയാണ്. ഫുൾ സ്റ്റോൺ വർക്ക് ഒക്കെയാണ് പോയിട്ടുള്ളത്. സ്റ്റോൺ വർക്ക് എൻഡ് വരെ പോയിട്ടുണ്ട്. നമ്മുടെ സ്ലീവിന്റെ എൻഡിൽ അതുപോലെ സ്റ്റോൺ വർക്കും മിറർ വർക്കും കൂടെ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റിയ ഐറ്റമാണ്. ഇതിന്റെ അഞ്ച് കിഡിലം വർക്കാണ് പോയിട്ടുള്ളത്. ടോപ്പിൽ ഒലീവ് ഗ്രീനിന്റെ പ്രിന്റഡ് പോയിട്ടുള്ളത്. അത് സ്ലീവിലൊക്കെ മൊത്തമായിട്ട് കാണാം.
നമ്മുടെ പാൻറ് വന്നിട്ടുള്ളത് റൗണ്ട് എലാസ്റ്റിക്കിൽ വന്നിട്ട് ചെറിയൊരു പലാസ ടച്ചിലായിട്ട് പാൻറ് പോയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. നല്ല കിടിലൻ ഷാളാണ്. നല്ല ഹെവി ആയിട്ട് നല്ല നല്ല വീതി നീളം ഷാൾ കിട്ടുന്നുണ്ട്. നല്ല നല്ല അടിപൊളി പ്രിന്റാണ് ഷാൾ വന്നിട്ടുള്ളത്. പ്രിന്റിലൊക്കെ അതേപോലെ മിറർ വർക്കൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ ബോർഡറിൽ മൊത്തം സ്റ്റോൺ വർക്കായിട്ട് പോയിട്ടുള്ളത്. സ്റ്റോൺ വർക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുണ്ടാവും. ഫുള്ള് ബോർഡറിന്റെ ഷാളിന്റെ ബോർഡറിൽ മൊത്തം നല്ല ഹെവി ആയിട്ട് തന്നെ ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. നല്ല ഡിജിറ്റൽ പ്രിന്റൊക്കെ കൊടുത്തിട്ടുള്ളത്. സെയിം ടിഷ്യൂ ഹെവി മെറ്റീരിയൽ തന്നെയാണ്. അത് സൈസ് വരുന്നത് ഫ്രീ സൈസ് ആണ്. XXL വരെ പോകും കേട്ടോ. നെക്സ്റ്റ് ഇതിൽ വന്നിട്ടുള്ളത് തന്നെ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ ഹെവി നല്ല കിടിലൻ മിറർ വർക്കും സ്റ്റോൺ വർക്കും ഫുള്ളായിട്ട് ടോപ്പിൽ പോയിട്ടുണ്ട്. എൻഡിൽ കണ്ടില്ലേ, അതുപോലെ സ്ലീവിന്റെ എൻഡിലൊക്കെ വർക്ക് കണ്ടില്ലേ, നല്ല കിടിലൻ വർക്കാണ് പോയിട്ടുള്ളത്. ആ മെറ്റീരിയലിന്റെ പ്രിന്റ് തന്നെ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിൽ സ്റ്റോണിന്റെ വർക്കും കൂടെ വന്നപ്പോൾ, സ്റ്റോണും മിറർ വർക്കും കൂടെ വന്നപ്പോൾ ഒന്നും പറയാനില്ലാത്തൊരു കിടിലൻ പാർട്ടി വെയറാണ്. കണ്ണും പൂട്ടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ നല്ല റിച്ച് ലുക്ക് കിട്ടും ഫങ്ഷൻസിനൊക്കെ. പാൻസ് വന്നിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലായിട്ട് പാൻസിന്റെ കിടിലൻ ഇതാണ്. നല്ല ചെറിയൊരു പലാസ ടച്ചിലാണ് പാൻസ് വന്നിട്ടുള്ളത്. ഷാളുണ്ടല്ലേ, അതായത് നല്ല വിടുത്തിൽ ലെങ്ത്തിൽ തന്നെ ഷാൾ വന്നിട്ടുള്ളത്. ഇതെങ്ങനെ ഷാൾ വന്നിട്ടുള്ളത് നല്ല കിഡായിട്ടുള്ള ഒരു പാർട്ടി വെയറാണ്. അപ്പൊ ആരും മിസ് ചെയ്യണ്ട. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട എങ്ങനെ നിങ്ങൾക്ക് അറിയാലോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.